എന്റെ അമ്മേ.
ദാ കിടക്കണവൻ പോലീസുകാരനാന്ന് തോന്നണം. അവന്റെ കൊടവഴി മിണ്ടല്ലേ. നല്ല ഉഗ്രം പാർട്ടിയായിരുന്നോണ്ട, അല്ല അടിച്ച് കോച്ചിയാ.
പാമ്പുകളൊന്ന് ചവിട്ടി ഇരിപ്പിക്കല്ലേട്ടാ.
എടാ എടാ അപ്പോ എടാ വാടാ. എന്താ സീൻ?
സീൻ കൊണ്ടിരുന്നു. എനിക്ക് കക്കൂസി പോണോ?
അയ്യോ എടാ, ഇപ്പൊ അങ്ങനെ പറയല്ലേ. നീ വീട്ടിൽ പോയിട്ട് ദൂരെ വേണേലും ചാമ്പിക്കോ.
പറ്റില്ല പറ്റില്ല, ഒട്ടും വയ്യ.
അയ്യോ മച്ചാനെ, മച്ചാൻ എന്നോട് ഒരു സ്നേഹമില്ല. മച്ചാനെ ഞാനാണോ വലുത്, കക്കൂസാണോ വലുത്?
പിടിച്ചോക്കോ പിടിച്ചോക്കോ.
അടക്ക്.
Bro, what is
അവന് കക്കൂസി പോണോന്ന്.
nonsense?
പേടിച്ചിട്ടായിരിക്കും.
ആ
പേടിയൊന്ന് പോടാ പോർക്കും.
ആ കമോൺ കമോൺ.
മച്ചാനെ, നമുക്ക് എത്ര വേഗത്തിൽ തീർത്തിട്ട് ഇവിടുന്ന് സ്കൂട്ടാവാം.
ആ ആ പണ്ട് എൻ സി സിയിൽ ഉണ്ടായിരുന്നോണ്ടേ മങ്കി വാക്കൊക്കെ എനിക്ക് ഭയങ്കര ഈസിയാ. അമ്മേ ചെയറ്.
അയ്യോ അയ്യോ, ദേ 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 ദേ.
ഇവിടെ വളർത്തണിയോ ചള നോക്കൂട്ടാ. ബൈ, ഒന്ന് പുറോട്ടുന്നേ. അല്ലെ കക്കുസി പോ നിൽക്കണ കൊണ്ടിടവർ ഇങ്ങനെ കുനിഞ്ഞടക്കണ അത്ര സേഫ് അല്ല.
എന്താടാ
ഏ ഒരു വാതിൽ.
ഡോർ ഡോർ.
ദേ സീനെ, ഇതാണ് റൂം നോക്കി.
കുനിഞ്ഞടക്കണം.
നൈറ്റൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്. ലുക്കടാ ലുക്ക് ലുക്ക്. ആ കേറിപ്പോയാ.
അയ്യോ മച്ചാനെ, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടോന്ന് നോക്കോ.
ആ ഷട്ട് your mouth. എന്താ this is?
അതാ കപൂർ അച്ഛന്റെ മുറിയാണ്.
ആ
ആ തൂങ്ങിക്കിടന്ന അങ്ങനെ ലോഹൻ.
അയ്യോ, നിങ്ങൾ വിട്ടോ നിങ്ങൾ വിട്ടോ, ഞാൻ കക്കൂസ് കണ്ടുപിടിക്കട്ടെ.
ചളവാക്കല്ലേ ബ്രോ.
ചളമൊക്കെ അല്ല, തൂറാൻ മുട്ടിക്കണ ദീനരോധനം.
പൊത്തിപ്പിടിക്കേണ്ട അവരുടെ മൗത്തല്ല, കുണ്ടീസാണ്. ആ
നീ പോ. എടാ അമൃതം, നീ ഒന്ന് കൂടെ പോ.
പിടിക്ക് പിടിക്ക്.
ആ ബെസ്റ്റ് ആളാണ് കൂട്ടിനോടാ. ഞാനോട് പോയിട്ട് വരാടാ.
താനും കൂടെ
അല്ലടാ, തൂറാത്തവൻ തൂറുമ്പോ തീട്ടം കൊണ്ട് പുറത്തോട്ട് പറഞ്ഞു.
മിണ്ടല്ലേ.
ഡോർ നമ്പർ ഫോർ ഇതായിരിക്കും. ചെല്ല് ചെല്ല്, പൊയ്ക്കോ.
ഇതാ പൊളിച്ച് മച്ചാനെ, പൊളിച്ച്. ദേ കിടക്കണ.
This is. അന്ന് നീ പോയി സംസാരിച്ച് കൂട്ടിയിട്ട് വാ, ഞാനിവിടെ നിൽക്കാം. Go go go. അയ്യോ
മച്ചാനെ, വന്നേ വന്നേ വാ.
എന്താ
കമോൺ വാ.
ഏഞ്ചൽ?
ഏ എന്ത് പറ്റിയടാ?
മാറി. എന്ത് പറ്റി മച്ചാനെ? തൂറിയ
ഇല്ല, ഒന്ന് പേടിച്ചാണ്.
എന്ത് കണ്ടിട്ട്?
ഇത് പറയുന്നു.
ഇതാരാന്ന് നോക്കി.
ലൈറ്റ് ഇട്ടപ്പോ
My God, what I am seeing. പോരുന്നു എൻ്റെ കൂടെ.
ഞാൻ ഏഞ്ചലിന്റെ മുറി കണ്ടുപിടിച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ വാ
പോണോ?
നിങ്ങൾ വിട്ടോ, ഞാൻ ഇവിടെ തന്നെ മച്ചാനെ.
എനിക്ക്. ഏ ഓ ഇത് ഞാനേറ്റ്.
No!
ഇങ്ങോട്ട് വാ മോനെ.
ആ എന്തൊരു വെയിറ്റാണ് ഇവൻ.
തെളിവൊന്നും ബാക്കി വെക്കില്ല. എനിക്ക് നാളെ thank you പറയും. ആയ കരക്കടിഞ്ഞ മീൻ പോലെ.
മച്ചാനെ, നിന്റെ നെഗ്ലിച്ചടക്കുന്ന ടീച്ചറിന്റെ കുൾസീന് ഓർമ്മയുണ്ടാ?
അയ്യോ, കൊതിയോ?
എന്താണ്?
Nothing, door closing sound. You continue continue continue.
അന്ന് ഒളിഞ്ഞു നോക്കിയപ്പ
പിന്നെ രാധാ സോപ്പൊക്കെ ഇട്ട്
രാധാസല്ല ചന്ദ്രികയുടെ
അതെ, ഒരു ദിവസം ഞാൻ നോക്കിയപ്പോഴേ.
ഒന്ന് നിർത്തട. നമ്മളിവിടെ എന്തിനാ വന്ന്?
നമ്മൾ ഒളിഞ്ഞു നോക്കാൻ.
ഓ അല്ല, ഏഞ്ചലിന്റെ അടുത്ത് എന്റെ ഹൃദയം തുറന്ന് കാണിക്ക.
നീ പറയടാ മൊത്ത.
ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
മച്ചാൻ തുറന്ന് കാണിച്ചോ, ഇവന്മാരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
നോക്കണ എന്താണ്, നമ്മൾ പ്രസവിക്കാൻ പോണ പെണ്ണുങ്ങളാണ്.
ആ ബ്രോ ചെറുതടിടാ.
മോളെ ഏഞ്ചൽ,
അൺബിലീവബിൾ.
അയ്യേ അയ്യേ, ഞാനല്ല ഞാനല്ല.
അയ്യോ ദേ പോണു ദേ പോണു ദേ പോണു.
ഇത്രയും മണമുണ്ടായിരുന്നോ?
സെബാനെ, നീ
ഞാനല്ല,
നീ അല്ലേ?
ഇത് ഞാനാ, അത് ഞാനല്ല.
ഞാനല്ല.
അതല്ല, നീ എന്താ ഇവിടെ?
കണ്ണൂരിയാണ്
അത് ഏഞ്ചലേ, ഞങ്ങ ഒരു കാര്യം അറിയാൻ വേണ്ടി വന്നാ.
എന്താടാ അമ്രു, പറയടാ.
അത് എന്താ ഈ സ്നേഹം ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ ഒരു നൗകയാണല്ലോ. നമ്മെ അടിച്ചാ കൂട്ടിയാ കൂടെ ഏഞ്ചലേ.
ഏ
ഇല്ലടാ, അല്ല ഏഞ്ചലി നൗകം.
അധികം വേണ്ട.
എന്താടാ സെബാനെ, വേഗം പറയടാ. എന്താടാ?
നമുക്ക് ഈ കല്യാണം വേണ്ട ഏഞ്ചല്.
എന്താ
നീ ഈ കല്യാണം കഴിക്കരുത് ഏഞ്ചല്.
എന്താടാ, എന്തു പറ്റി?
ഞാൻ ഒരുപാട് ആലോചിച്ച്, പക്ഷെ പറ്റണില്ല ഭായി, നിന്നെ വിട്ടുകൊടുക്കാൻ പറ്റണില്ല. എനിക്ക് നിന്നെ വേണം ഏഞ്ചല്.
നീ എന്താടാ പറയണേ എന്റെ മോനെ? ഞാൻ നിന്റെ അടുത്തന്ന് ചോദിച്ചല്ലേ?
അന്ന് എനിക്കൊരു അബദ്ധം പറ്റി, പക്ഷെ ഒരു തെറ്റ് പിന്നെ ഞാൻ ചെയ്യില്ല മോളെ. നീ കെട്ടിപ്പോണ ആരെ ആലോചിക്കുമ്പോ ഇല്ല മോളെ, ഞാൻ ജീവിച്ചിരിക്കില്ല.
എടാ പക്ഷേ
നിനക്കെന്നെ ഇഷ്ടമല്ലേ?
ആണ്, പക്ഷേ
ആഹാ, അവന്റെ പാട്ട് ഇഷ്ടമാണ്, അവന്റെ സംസാരം ഇഷ്ടമാണ്, പക്ഷെ അവൻ ഇഷ്ടമല്ല.
ആ ആ
അല്ലേ?
ഫ്രീക്ക് ഇഷ്ടമാണെന്നാ പറഞ്ഞത്.
അയ്യോ ആണോ? സോറി അമ്മാരെ ബജാജ്, പ്ലീസ് കണ്ടിന്യൂ.
ഏഞ്ചലെ, you don't worry about nothing. എല്ലാ സെക്യൂരിറ്റി കാര്യങ്ങളും ഞങ്ങൾ നോക്കിക്കോളാം. ഈ ശബാഷിനൊരു പാവാണെന്നേ, അവൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയി. ഇത് ഞങ്ങൾക്ക് നേരത്തെ അറിയണേന്നേ, അല്ലേടാ?
ആ അറിയോ, നിങ്ങൾ പഴയകാല പ്രണയ ജോഡികളാണ്.
ഉം.
നിങ്ങൾ അടൂർ ഭാസിയും ശ്രീലതയും പോലെയാണ്.
ബൈ.
ഉം.
അതെ, ഭയകാലം ഏഞ്ചലില്ലാണ്ട് സൂയിസൈഡ് തടഞ്ഞല്ലേ സത്യമായിട്ടും ഞങ്ങൾ ജീവിച്ചിരിക്കൂട്ടാ.
ഉം.
ആ പ്ലീസ് ഏഞ്ചലേ, എന്റെ സബാനെ വിഷമിപ്പിക്കല്ലേ.
ഉം. ഉം. ഉം.
പക്ഷെ ചേട്ടായിമാര്.
ചേട്ടന്മാരോട് പോകാ, തല്ലിക്കൊല്ലി ഞാൻ. ആ
ആ, നിന്റെ ജീവിതം ജീവിക്കേണ്ടത് നീയാണ് ഏഞ്ചല്. ഞാനില്ലാതെ സന്തോഷമായിട്ട് ആ ഊള എസ് ഐ ജോർജിന്റെ കൂടെ നിനക്ക് ജീവിക്കാൻ പറ്റുമോ?
ഛേ, അയ്യേ അയ്യേ, നിന്റെ ഹാപ്പിനെസ്സിൽ എന്റെ ചേട്ടന്മാര് ഹാപ്പിനെസ് ആയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഏഞ്ചലി അങ്ങനെ കുറെ ചേട്ടന്മാര് തടിയും വെച്ചിട്ട്?
ആ, ഒന്നും വേണ്ട ഏഞ്ചല്, എൻ്റെ ഈ കണ്ണിൽ നോക്കിയിട്ട് നിനക്ക് എന്നെ ഇഷ്ടമല്ലെന്ന് പറ. ആ നിമിഷം ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. പിന്നെ ഒരിക്കലും നിനക്ക് എൻ്റെ ശല്യം ഉണ്ടാവില്ല, സത്യം. നീ വരുവോ എൻ്റെ കൂടെ?
ആ
പറ, വരുവോ?
ആ ഉം.
മച്ചാനെ, അപ്പൊ പോവല്ലേ? ബോഡി, അപ്പൊ പണി തുടങ്ങിക്കോ.
ഡാ ആംബ്രോടാടാ, മതിയുടെ പാടപ്പാ,
ആ വന്നി.
ഒന്ന് പാടാ, പോർക്കെ എസ്കേപ്പ് ആവാന്ന്.
എല്ലാത്തിനും ധൃതി പിടിക്കണ is coming ചെയ്യല്ല, ചെയ്ത് തീർക്കണ്ടേ?
She's an angel, and now she's mine. Yeah, yeah, yeah. She's mine, she is mine. Yeah, she's an angel. She is mine. Yeah, yeah, yeah. Girl is mine, girl is mine. She's an angel, and now she's mine. Yeah, yeah, yeah. She's mine.
സെബാനെ, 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 ഏ സെബാനെ, സെബാനെ, ഇനി നമ്മൾ ഇവിടെ ശരിയാവില്ല. എത്രയും പെട്ടെന്ന് പോണം. നീ ചെന്ന അവന്മാരെയൊക്കെ എണീപ്പിച്ചേ ചെല്ല്.
ഏഞ്ചലെ, നീ എന്താ ഇവിടെ?
നീ ചുമ്മാ കളിക്കാൻ നിൽക്കല്ലേ, ചെന്ന് എണീപ്പിക്ക്.